Vadakara Lok Sabha മണ്ഡലവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള വർഗീയ പ്രചരണമാണ് നടന്നിട്ടുള്ളത് എന്ന് ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കുന്ന വിധത്തില് ഉദാഹരണ സഹിതം സന്ദീപ് വാര്യർ 24 ന്യൂസിലെ ചർച്ചക്കിടെ കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോ കുരു പൊട്ടി ഇങ്ങനെ ഓടുന്നുണ്ട്. അതേപോലെ തന്നെ ചാനൽ അവതാരകൻ പോലും വലിയ കുരുപൊട്ടലുമായിട്ടാണ് ആ ചർച്ചയിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ സന്ദീപ് വാര്യർ എന്താണ് പറഞ്ഞത് എന്നൊന്ന് കേട്ടു നോക്കാം.
മുസ്ലിം കൺസോൾട്ടേഷനും മറുവശത്ത് തീയ കൺസോൾട്ടേഷനും ഹിന്ദു കൺസോൾട്ടേഷനും വേണ്ടിയിട്ട് രണ്ട് മുന്നണികളും വടകരയിലെ ഈ കലാപങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അത് ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുവായിട്ട്, ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട്, ഈ ചർച്ചയുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ വടകരയിൽ നടക്കുന്ന ഈ വർഗീയ പ്രചരണങ്ങൾ സ്വാഭാവികമായിട്ടും സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ആശങ്ക ഉണ്ടാക്കുന്നതാണ് ഒന്നവിടെ. രണ്ടാമത്തെ കാര്യം, ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചർച്ച ചെയ്യുകയാണ്. അങ്ങനെയല്ല സംഭവിച്ചത്. ഈ വടകരയിൽ നടന്നിട്ടുള്ള വർഗീയ പ്രചരണങ്ങൾ കേവലം സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതല്ല. അവിടെ shafi parambil സ്ഥാനാർത്ഥിയായി വന്ന ദിവസം തന്നെ നൽകിയ സന്ദേശം അത് കൃത്യമായിട്ടുള്ളതായിരുന്നു. അത് വർഗീയ പ്രചരണത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഞാൻ വടകരയുടെ പുയ്യാപ്ലയാണ് എന്ന സന്ദേശമാണ് ആദ്യം കൊടുത്തത്. അതിനുശേഷം നിങ്ങൾ പറയുന്നത്, സാധാരണ ഇപ്പോൾ നമ്മൾ വിശകലനം ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്നത് ഇതൊക്കെ സാമൂഹ്യ അല്ല, ഞാൻ പറയട്ടെ, എന്റെ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്, അല്ല എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ,
അതെന്താണ് സാർ സന്ദീപ്, അതിനേക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാവോ? അതിനേക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാവോ? ആ താങ്കൾ പറയൂ, പറഞ്ഞു പൂർത്തിയാക്കും.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അങ്ങനെ വ്യാഖ്യാനിക്കാലോ, എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
താങ്കൾക്ക് വ്യാഖ്യാനിക്കാം, താങ്കൾ ഉറപ്പായി വ്യാഖ്യാനിക്കാനുള്ള അവകാശമുണ്ട്.
ആ സന്ദേശം കൃത്യമായിരുന്നു. ഇതൊരു പ്രത്യേക ഞാനൊരു മതവിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയാണ്, ഞാനൊരു മതവിഭാഗത്തിന്റെ ആളാണ് എന്ന കൃത്യമായ സന്ദേശം അവിടെ shafi parambil കൊടുത്തു.
നിങ്ങൾ കേട്ടില്ലേ, സന്ദീപ് വാര്യർ വളരെ വ്യക്തമായിട്ട് ഉദാഹരണ സഹിതമാണ് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഈ ചാനൽ ചർച്ചയൊക്കെ വന്നിട്ടുള്ള കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് ആളുകളാണ് തെറിയൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇത് കേട്ടിട്ട് കുരുപൊട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ ഒരു ഉദാഹരണത്തിന് ഒരു കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. വർഗീയത പറയുന്നവരെ ഏത് കോപ്പനായാലും ഏത് വിഭാഗമായാലും ചർച്ചയ്ക്ക് വിളിക്കരുത്. അബ്ദുൽ മജീദ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ കമന്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് ആളുകൾ സന്ദീപ് വാര്യരെയാണ് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാഷിമിക്ക് പോലും വലിയ ബുദ്ധിമുട്ടോ വലിയ പരിഹാസമൊക്കെ ചർച്ചയിലുടനീളം പരമാവധി ചെയ്ത് തന്നെയാണ് ഹാഷിമിയും മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്ക് ഈ സുബോധമുള്ള ഓരോ ആളുകളും ഈ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ള വിഷയത്തിലെ ഗൗരവത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. സന്ദീപ് വാര്യർ പറഞ്ഞതിൽ എവിടെയാണൊരു തെറ്റുള്ളത്? വളരെ വ്യക്തമല്ലേ? വടകരയില് shafi parambil എത്തിയ സമയത്ത് ഞാൻ ഇവിടത്തെ പുയ്യാപ്പിളയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടില്ലേ? ഈ പുയ്യാപ്പിള എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗം ഉപയോഗിക്കുന്ന വാക്കാണ് എന്നുള്ളത് ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്നത് തന്നെയല്ലേ? ഇത് വ്യക്തമായിട്ട് ഞാൻ ഇന്ന മതത്തിന്റെ ഇന്ന ആളുകളുടെ ആളാണ് എന്ന് വിളിച്ചു പറയുന്നതിന് സമം തന്നെയല്ലേ ഈ വാക്കൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്? ഇതല്ലേ സന്ദീപ് വാര്യർ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്? വളരെ ലളിതമാണ്. ഈ shafi parambil എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അതേപോലെ തന്നെ malayalam വടിവത്ത ഭാഷയിൽ സംസാരിക്കാൻ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ഈ shafi parambil. എന്നിട്ട് ഈ shafi parambil വന്ന് പുയ്യാപ്ല എന്ന് പറയുന്നതിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ ഇല്ല എന്ന് കരുതാൻ നമ്മളൊക്കെ എന്താ മണ്ടന്മാരാണോ? ഷാഫി പറമ്പിലിനെ കുറിച്ച് വ്യക്തമായിട്ട് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. എനിക്ക് പാലക്കാടുള്ള ഷാഫി പറമ്പിലിനെ വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഉപയോഗിച്ചതിലെ പ്രശ്നങ്ങളെ മുന്നോട്ട് വെക്കുന്നത് എന്ന് സന്ദീപ് വാര്യർ ഈ ഒരു ചർച്ചയിൽ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. സന്ദീപ് വാര്യർ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് vadakara lok sabha mandalam ത്തില് ഇടത് വലത് കേന്ദ്രങ്ങള് ഒരേപോലെ വർഗീയ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാ നമുക്കൊക്കെ തന്നെ അറിയാം. ഒരു സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് കാഫിറാക്കാൻ ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു മുസ്ലിം ലീഗുകാരൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് മുസ്ലിം ലീഗ് അല്ല ചെയ്തത്, അത് ഇടതുപക്ഷമാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വ്യക്തി ആ ഒരു സ്ക്രീൻഷോട്ട് എൻ്റേതല്ല എന്നൊക്കെ പറഞ്ഞ് കേസ് തിരിച്ചു കൊടുക്കുന്ന അവസ്ഥയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഈ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വടകരയുടെ ഒരു പാരമ്പര്യമുണ്ട്, കോഴിക്കോട്ടൊരു പാരമ്പര്യമുണ്ട്. കോഴിക്കോട്ടാണെങ്കിൽ ചില വീടുകളിൽ മന്ത്രി റിയാസ് പോയിട്ട് പച്ച വർഗീയതയാണ് പറഞ്ഞത്. കോഴിക്കോട് നിന്നും ഒരു മുസ്ലിം MP ഉണ്ടാവണമെന്ന് റിയാസ് പറഞ്ഞതിൻ്റെ തെളിവുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്. മാത്രവുമല്ല, കോരപ്പുഴപ്പാലത്തിനിപ്പുറത്തേക്ക് മുസ്ലിം സ്നേഹവും കോരപ്പുഴപ്പാലത്തിനപ്പുറത്തേക്ക് ഹിന്ദു സ്നേഹവും എന്നുള്ള ഏറ്റവും മോശകരമായ രാഷ്ട്രീയ പ്രവർത്തനവും പ്രചരണ പ്രവർത്തനവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPI നടത്തുന്നത്.
കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ചായി വിളിച്ചു പറയുന്നത് കോഴിക്കോട് ഒരു മുസ്ലിം MP വേണമെന്നും വടകരയിൽ ഹിന്ദു ഈ ഒരു തരത്തില് ആണ് പ്രചരണം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നല്ലേ ഈ പ്രവീൺ കുമാർ ഇപ്പോ വിളിച്ചു പറയുന്നത്. കോഴിക്കോട് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആ രംഗത്തെത്തി വിളിച്ചു പറയുന്നത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതിന് തെളിവുകളുണ്ട് എന്ന്. അപ്പോ സുബോധമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വടകരയിലൊക്കെ ഈ വലിയ രീതിയിൽ ഇടതു വലത് കേന്ദ്രങ്ങളാണ് പച്ചവർഗീയതയുമായിട്ട് രംഗത്തെത്തിയത് എന്നല്ലേ ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഈ shafi parambil പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഇടത് കേന്ദ്രങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണെങ്കിലൊക്കെ തന്നെ മനസ്സിലാക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയാണ് വലിയ വർഗീയ പാർട്ടി എന്നൊക്കെയാണ് ഇവിടെ ഒരുപാട് ആളുകൾ നിരന്തരം പറയാറുള്ളത്. യഥാർത്ഥത്തിൽ പ്രചരണത്തിലേക്കൊക്കെ എത്തുന്ന സമയത്താണ് മനസ്സിലാക്കാൻ സാധിക്കുക ഇടതു വലത് കേന്ദ്രങ്ങൾ എത്രത്തോളം വലിയ വർഗീയ പ്രചരണമാണ് നമ്മുടെ കേരളത്തിൽ നടത്തുന്നത് എന്ന്. ഭാരതീയ ജനതാ പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ പോലും ഇതുപോലെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഒരു വിഷയത്തോട് സുബോധമുള്ള സകല ആളുകളും കൂട്ടി വായിക്കേണ്ടതാണ്. ഈ vadakara lok sabha മണ്ഡലത്തിൽ ഇടത് വലത് കേന്ദ്രങ്ങൾ ശക്തമായ രീതിയിൽ വർഗീയ പ്രചരണം നടന്നു എന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. കേരളത്തിൽ യഥാർത്ഥത്തിൽ ആരാണ് വർഗീയ പ്രചരണങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നും ഗൗരവത്തോടു കൂടി തന്നെ ഓരോ ആളുകളും ചിന്തിക്കുക.